അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി എ ജോസഫ് അനുസ്മരണം കുമളിയിൽ നടത്തി. I N T U സിയുടെ കീഴിൽ വരുന്ന വിവിധ യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ശൈലിയും മുദ്രാവാക്യവും ഇവിടെ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ചുമതല പൂർണ്ണമായി ഏറ്റെടുക്കുന്നു ഏറ്റെടുത്തുകൊണ്ടാണ് മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നത്. അഖിലേന്ത്യാ തലത്തിൽ പോലും കേരളത്തിൽ നിന്നും I N T U സിക്ക് ഇത്ര ശക്തമായ ഒരു നേതൃത്വത്തിന്റെ സാന്നിധ്യം മറ്റൊരാൾക്കും കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല.
കോൺഗ്രസ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് നിരവധി സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് P A Joseph. I N T U സിയുടെ കീഴിൽ വരുന്ന K C W, K G W C, idukki ജില്ലാ മോട്ടോർ വർക്കേഴ്സ് യൂണിയൻ എന്നീ യൂണിയനുകളുടെ പരിപാടി സംഘടിപ്പിച്ചത്. പി എ ജോസഫിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്, കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം, കോൺഗ്രസ് നേതാക്കളായ M M Varghese, T M Ummer, M Shahul Hameed, Biju Daniel, Prasad Mani, Majo Karimuttam, Nizamuddin Kallarakkal, M M Naushad, Abbas Ali, Santhosh Oommen, Cyril Yohannan എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.